കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ പുതിയ മോർച്ചറി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച നടക്കും. ആതുര സേവന രംഗത്ത് 130 വർഷം പൂർത്തീകരിക്കുന്ന കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ കേരള സർക്കാരിന്റെ ബഡ്ജറ്റ് വിഹിതമായ 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പോസ്റ്റ്മോർട്ടം മോർച്ചറി കോംപ്ലക്സിന്റെയും ത്രിതല പഞ്ചായത്തുകളുടെ സംയുക്ത പദ്ധതിയായ ഡയാലിസിസ് സെന്ററിന്റെ നിർമ്മാണ ഉദ്ഘാടനവും വ്യാഴാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. പോസ്റ്റ്മോർട്ടം മോർച്ചറി കോംപ്ലക്സുകളിൽ 8 മൃതദേഹങ്ങൾ സൂക്ഷിക്കുവാനുള്ള ശീതീകരണ സംവിധാനവും ആധുനിക പോസ്റ്റ്മോർട്ടം ടേബിളും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരു മാനുവൽ ടേബിളും ഇൻക്വസ്റ്റ് മുറി, സ്റ്റോറ്, ആംബുലൻസ് ഷെഡ്, കാത്തിരിപ്പ് കേന്ദ്രം, CCTV, computer അനുബന്ധ ഉപകരണങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, പഴയ ആ പോസ്റ്റ്മോർട്ടം മുറിയിലും അതോടൊപ്പം തന്നെ മോർച്ചറിയെല്ലാം തന്നെ ഉപയോഗശൂന്യവും അതോടൊപ്പം ജീർണിച്ചതുമായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ തിരിച്ചറിയാം. അത്തരത്തിൽ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ അനുവദിച്ച 1 കോടി രൂപ മുടക്കിക്കൊണ്ടാണ് പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നിലവിൽ സമയബന്ധിതമായി തന്നെ ആ കെട്ടിടത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ മോർച്ചറി സൗകര്യങ്ങളും നമുക്കിവിടെ ഒരുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം മോർച്ചറി കോംപ്ലക്സിൽ നിലവിൽ ഫ്രീസിംഗ് യൂണിറ്റ്, അതിൽ 8 മൃതദേഹങ്ങൾ ഒരേ സമയം സൂക്ഷിക്കാവുന്ന ശീതീകരിച്ച് സൂക്ഷിക്കാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിലവിൽ നമുക്കിവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓട്ടോപ്സി ടേബിൾ മോഡൽ ബി അത്യാധുനിക രീതിയിലുള്ള പോസ്റ്റ്മോർട്ടം ടേബിളും അതോടൊപ്പം ഒരു മാനുവൽ ടേബിളുമാണ് പോസ്റ്റ്മോർട്ടം സംവിധാനത്തിൻ്റെ ഭാഗമായി നമുക്കിവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
നിർമ്മാണം ആരംഭിക്കുന്ന ഡയാലിസിസ് സെന്ററിന് ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾ സംയുക്തമായി 1 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. 15 ബെഡാണ് ഇവിടെ ഉള്ളത്. 7 ബെഡ് സ്ത്രീകൾക്കും 7 ബെഡ് പുരുഷന്മാർക്കുമാണ്. ഒരു ഐസൊലേഷൻ ബെഡും ഇതോടൊപ്പമുണ്ട്.
കോട്ടയം ജില്ലാ പഞ്ചായത്തും വാഴൂരും അതോടൊപ്പം തന്നെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്കും അതുപോലെ തന്നെ ആ രണ്ട് ബ്ലോക്കിൻ്റെയും പരിധിയിൽ വരുന്ന ഗ്രാമപഞ്ചായത്തുകളുടെയും സംയുക്ത പദ്ധതിയായി കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ നിർമ്മാണം ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി നാളെ നിർവഹിക്കുകയാണ്. ഈ രണ്ട് പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാഞ്ഞിരപ്പള്ളിയെ സംബന്ധിച്ചോളം അതിപ്രധാനമായ രണ്ട് പ്രവർത്തനങ്ങളാണ്. ഒരെണ്ണം തുടങ്ങുകയും ഒരെണ്ണം പൂർത്തീകരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് വരുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഗവൺമെന്റ് ചീഫ് ഡോക്ടർ എൻ ജയരാജ് യോഗത്തിൽ അധ്യക്ഷനാകും. ആന്റോ ആന്റണി MP മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് president Hemalatha Premsagar, block panchayat president Mukesh K Mani, Chirakkadavu panchayat president CR Sreekumar, block panchayat vice president Geetha S Pillai, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ PR Anupama, ജില്ലാ പഞ്ചായത്ത് അംഗം TN Girish Kumar, block panchayat അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരാകും. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.